Kasaragod D C C general സെക്രട്ടറിയും മുൻ യൂത്ത് കോൺഗ്രസ് kasargod ജില്ലാ പ്രസിഡന്റുമായ VINOD KUMAR PALLAYIL VEEDU അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ബുധനാഴ്ച രാവിലെ മാവുങ്കാലിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സംസ്കാരം വ്യാഴാഴ്ച നടത്തും.
പുല്ലൂർ സ്വദേശിയായ വിനോദ് കുമാർ കെ എസ് യുവിലൂടെയാണ് സജീവ രാഷ്ട്രീയത്തിലെത്തിയത്. പിന്നീട് വിദ്യാർത്ഥി സമരങ്ങളിലൂടെ നേതൃനിരയിലെത്തി. കെ എസ് യുവിന്റെയും പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെയും kasargod ജില്ലാ പ്രസിഡന്റായി. പിന്നീടാണ് ഡി സി സി ജനറൽ സെക്രട്ടറി ആയത്. കെ എസ് യു നേതാവായിരുന്ന സമയത്ത് ജില്ലയിൽ കോളേജുകളിലും സ്കൂളുകളിലും കെ എസ് യുവിന് ശക്തമായ അടിത്തറയുണ്ടാക്കാൻ മുന്നിട്ടിറങ്ങി. ഇതിനായി ജില്ല മുഴുവൻ ഓടി നടന്ന് പ്രവർത്തിച്ച നേതാക്കളിൽ പ്രധാനിയായിരുന്നു വിനോദ് കുമാർ. നെഹ്റു കോളേജിലെ പഠനകാലത്ത് വിനോദിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി സംഘടനയ്ക്ക് തുടർച്ചയായുള്ള വിജയം കൈവരിക്കാൻ സാധിച്ചിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി ആയിരങ്ങളാണ് കാഞ്ഞങ്ങാട് സഞ്ജീവനി ആശുപത്രിയിലെത്തിയത്. വിനോദ് കുമാറിന്റെ വിയോഗം പാർട്ടിക്ക് തീരാ നഷ്ടമാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും രാഷ്ട്രീയ രംഗത്ത് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ശക്തനായ നേതാവിനെയാണ് നഷ്ടമായതെന്ന് D C C president P K ഫൈസലും പ്രതികരിച്ചു.
രാത്രി പതിനൊന്ന് മണിക്കാണ് ഡി സി സി ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹം മടങ്ങി വന്നെന്നാണ് ഇന്ന് രാവിലെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത്. മരണവാർത്ത അമ്മ അറിഞ്ഞിട്ടില്ലെങ്കിലും എന്തോ ഗുരുതരമായ അസുഖമായി ആശുപത്രിയിലാണെന്നുള്ള വിവരം അവർക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം ഒരിക്കലും പ്രതീക്ഷിച്ചൊരു മരണമല്ല. അവസാന ശ്വാസം വരെ കോൺഗ്രസിന് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായിരുന്നു, അദ്ദേഹം ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സഹകരണ മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വമായ അദ്ദേഹത്തിൻ്റെ വിയോഗം പാർട്ടിക്കുണ്ടാക്കിയ നഷ്ടം വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് അനുശോചനം അറിയിക്കുന്നു.
ഞാൻ എന്നും എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുന്ന ശ്രീ വിനോദ് കുമാർ പള്ളയിൽ വീടിന്റെ മരണവാർത്തയെ. പ്രിയപ്പെട്ടവരെ, വിനോദ് കുമാർ എന്ന് പറയുന്ന ആ പൊതുപ്രവർത്തകൻ എന്നും രാഷ്ട്രീയ രംഗത്ത് എല്ലാവർക്കും ഒരു മാതൃക മാതൃകയായി പ്രവർത്തിച്ച പൊതുപ്രവർത്തകൻ. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ വിടവ് എന്ന് പറയുന്നത് ജില്ലയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് തീരാ നഷ്ടമായി ഞാൻ കാണുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ദുഃഖിതരായ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ കൂടി ഞാൻ പങ്കുചേരുന്നു.
മുൻ M L A K P Kunhikannan, D C C general secretary Harish P Nair, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, സി പി എം നേതാക്കൾ, ബി ജെ പി നേതാക്കൾ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു ആത്മബന്ധമുള്ള, ഒരു സഹോദര ബന്ധമുള്ള, ദീർഘകാലത്തെ അനുഭവങ്ങൾ കൈമാറാൻ തക്കം ഉള്ള പ്രവർത്തന പാരമ്പര്യമൊക്കെ ഉണ്ടായിരുന്ന ഈ വിനോദിൻ്റെ ഈ ചരമം തീർച്ചയായും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് താങ്ങാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
കെ എസ് യുവിന് യൂണിറ്റുകളില്ലാത്ത പല കേന്ദ്രങ്ങളിലും പോയി യൂണിറ്റുകൾ രൂപീകരിച്ച് ശ്രദ്ധ നേടിയിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായ കാലഘട്ടത്തിൽ ശ്രദ്ധേയമായ പരിപാടികളും സമരങ്ങളും നടത്തി രാഷ്ട്രീയത്തിൽ തന്റേതായ ശൈലി രൂപപ്പെടുത്തിയെടുത്ത നേതാവ് കൂടിയായിരുന്നു VINOD KUMAR PALLAYIL VEEDU.
അത് അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനം, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ അദ്ദേഹത്തിന്റെ മനോഭാവമായിരുന്നു. അത് കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിൽ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൽ വരാനും യൂത്ത് കോൺഗ്രസ് സജീവമാകാനും പ്രചോദനം തന്നെ വിനോദേട്ടന്റെ പ്രസംഗങ്ങളും വിനോദേട്ടന്റെ നേതൃപാടവുമായിരുന്നു. ഏതായാലും ജില്ലക്ക് തീരാ നഷ്ടം തന്നെയാണ് വിനോദ് കുമാർ പള്ളയിൽ വീടിന്റെ വേർപാട്. കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുന്നു.
പുല്ലൂർ സർവീസ് സഹകരണ bank president, Pullur Periya panchayat standing committee chairman തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചിരുന്നു. കോൺഗ്രസ് ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന പരേതനായ പി പി കുഞ്ഞിക്കണ്ണൻ നായരുടെയും വൈദ്യുതി ബോർഡ് റിട്ടയർഡ് ഉദ്യോഗസ്ഥ ജാനകി അമ്മയുടെയും മകനാണ്. മംഗലാപുരത്തെ കർണാടക bank chief manager Manoj, P V Leena എന്നിവർ സഹോദരങ്ങളാണ്. ഈ മാസം പതിനെട്ടിന് ശബരിമലയ്ക്ക് പോകാൻ വ്രതം അനുഷ്ഠിച്ചു വരികയായിരുന്നു മരണം സംഭവിച്ചത്. News bureau, Kanhangad.